ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് അവസാനിച്ചു. എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ സ്വന്തം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ വടകരയിൽ ഇപ്പോഴും ശക്തമായ ആരോപണ പ്രത്യാരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. വടകരയിൽ നിന്നും RP നേതാവും MLA-യുമായ KK Rama നമുക്കൊപ്പം ചേരുന്നു. ചേച്ചി, എന്താണ് ഇപ്പോഴും vadakara സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ നല്ല രീതിയിലാണ് രാഷ്ട്രീയ പ്രചരണങ്ങൾ ഈ മണ്ഡലത്തിൽ നടത്തിയത്. പക്ഷേ തെരഞ്ഞെടുപ്പിനൊരു ഘട്ടമെത്തിയപ്പോൾ അതിൻ്റെ വേറൊരു തലത്തിലേക്ക് അത് തെരഞ്ഞെടുപ്പ് രീതികൾ മാറി, പ്രചരണ രീതികൾ മാറി എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അതിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഏറ്റവും വൃത്തികെട്ട രൂപത്തിലുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ വർഗീയമായിട്ട് അവിടെയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രയാസമുണ്ടാകുന്നത്. രാഷ്ട്രീയം തന്നെ അങ്ങേയറ്റം മലീമസമായി പോകുന്നു എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലേക്കാണ് ഇപ്പോഴുള്ള പ്രചരണങ്ങൾ. കാരണം shafi parambil എന്ന സ്ഥാനാർത്ഥി വന്നിറങ്ങിയത് സമയത്തുണ്ടാകാത്ത പ്രശ്നങ്ങൾ, തെരഞ്ഞെടുപ്പ് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായിരുന്ന ചില വിഷയങ്ങൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹത്തെ വർഗീയവാദിയായി ചിത്രീകരിക്കുകയും തീർച്ചയായും പൂർണ്ണമായിട്ടും മതപരമായിട്ട് വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കാനുള്ള വളരെ കൃത്യമായ ശ്രമങ്ങൾ വടകരയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയത്തിന് ഏറ്റവും മലീമസമായ ഒരു മുഖമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നതിൽ പോലും അർത്ഥമില്ലാതായി മാറുകയാണ്. അത് വളരെ അപകടകരമാണ്. ആ അപകടകരമായ ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ വടകരയിൽ ചർച്ച ചെയ്യുന്നത്.
അതായത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന തരത്തിൽ വർഗീയമായ ഒരു ചേരിതിരിവ് വടകരയിൽ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. അതിനെങ്ങനെയാണ് മറികടക്കാൻ കഴിയുക, അല്ലെങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദി?
അല്ല, അത് വളരെ കൃത്യമായി ബോധപൂർവമായി അത്തരം ഒരു ചേരിതിരിവിലേക്ക് ഇവിടെ CPM എത്തിച്ചതാണ്. ഇവിടെ അതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. കാരണം കാഫറി എന്ന് പറയുന്ന ഒരു പ്രയോഗത്തിൻ്റെ ഭാഗമായിട്ടൊരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഇവിടെ പ്രചരിപ്പിച്ചു. അത് പ്രചരിപ്പിച്ചത് ആരാണെന്ന് കൃത്യമായി കണ്ടെത്തണം. ഒരു സംശയവും ആ കാര്യത്തിൽ, ഈ കാര്യത്തിൽ ഒരു തരത്തിലുള്ള അമാന്തം ഉണ്ടാകാൻ പാടില്ല, ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ പാടില്ല. ആരാണതിവിടെ പ്രചരിപ്പിച്ചത്, ആരാണ് ഇതിൻ്റെ സൃഷ്ടികർത്താവ്, ആ കാര്യം കണ്ടുപിടിക്കാൻ പോലീസ് അടിയന്തരമായി ഇടപെടണം. ഈ അന്വേഷണം ഇവിടെ നിർത്താൻ പാടില്ല. അത് ഞങ്ങൾക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. കാരണം വെച്ചാൽ ഈ UDFൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു പ്രചരണം സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുണ്ടായില്ല. 100% വ്യക്തമായിട്ടാണ് അന്ന് സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇതിൻ്റെ നേതാക്കന്മാർ ഉൾപ്പെടെ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. ഇപ്പോഴും ഞങ്ങൾ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതാരാണ് ഇവിടെ പ്രചരിപ്പിച്ചത്? ഇനി ആരാണെങ്കിലും ഏത് കക്ഷിയുടെ ഭാഗത്തുനിന്നായാലും അത് അനുവദിക്കപ്പെടാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് തുടർന്ന് ഇങ്ങോട്ടേക്കുള്ള ചില പ്രചരണങ്ങൾ വളരെ മോശമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കേട്ടത്. പല യോഗങ്ങളിലും CPM നേതാക്കന്മാരൊക്കെ പോയി പ്രസംഗിച്ചത് നിങ്ങൾ നോക്കൂ, രാത്രികാലങ്ങളിൽ വളരെ പാതിരാവായിട്ടും തട്ടമിട്ട ആളുകൾ വന്നിരിക്കുന്നത് മറ്റേതെങ്കിലും തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ആലോചിക്കാൻ പറ്റാത്തതാണ് നമുക്ക്. അത് എന്ത് രാഷ്ട്രീയമാണ്? എന്തിനാണ് ഈ വർഗീയത ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്? ഇവിടെ 60% ഏകദേശം 70% ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണ് vadakara മണ്ഡലം എന്ന് പറയുന്നത്. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഈ ഒരു പ്രചരണം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ പരാജയം ഉറപ്പായ സമയത്ത് അത് ഇതിൻ്റെയൊക്കെ ഭാഗമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഏതോ ഒരു ശക്തിയുടെ ഗൂഢാലോചനയാണ് ഇവിടെ നടന്നത്. ആ ഗൂഢാലോചനയിലേക്ക് ഇത് CPM-ൻ്റെ കക്ഷികൾ അതിൻ്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ എത്തപ്പെട്ടത് നമുക്ക് കാണാൻ കഴിഞ്ഞത് വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയമാണത്.
KK Shailaja ടീച്ചർക്കെതിരെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ തുടക്കത്തിൽ വന്നിരുന്ന ഈ സൈബർ അറ്റാക്കിങ്, ആ സൈബർ അറ്റാക്കിങ്ങിനെ പ്രതിരോധിക്കാനൊന്നും UDF നേതൃത്വം തയ്യാറായിട്ടില്ല. അതൊരു മൗനാനുവാദമായി താഴെത്തട്ടിലേക്ക് ഒരു സന്ദേശം പകർന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ തരത്തിലുള്ള ഒരു സൈബർ അറ്റാക്ക് ഉണ്ടായത്.
ഇല്ല, എപ്പോഴോ എവിടെയാണ് പ്രതിരോധിക്കാതിരുന്നത്? എപ്പോഴാണ് ഇതിൻ്റെ സൈബർ അറ്റാക്ക് വന്നു തുടങ്ങുന്നത്? എലക്ഷൻ പ്രചരണം കഴിഞ്ഞ് ഒരു പകുതിയായ സമയത്താണ് ഇവിടെ ആ തരത്തിലൊരു ആരോപണവുമായിട്ട് ശൈലജ ടീച്ചർ പത്രസമ്മേളനം നടത്തുന്നത്. നമ്മൾ കണ്ടതല്ലേ? അതുവരെ മറ്റാരും കാണാത്ത രൂപത്തിലേക്കുള്ള ഒരു ഈ തരത്തിലേക്ക് വലിയ മോശമായ പ്രചരണങ്ങൾ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തി. അതിനെ നമ്മളെല്ലാം വളരെ കൃത്യമായി തള്ളിപ്പറഞ്ഞതാണ്. UDFൻ്റെ ഭാഗത്തുനിന്ന് ഉമാ തോമസും RMPയുടെ ഭാഗത്തുനിന്ന് ഞാൻ എന്ന നിലയ്ക്ക് രണ്ട് പേർ, രണ്ട് സ്ത്രീകളായതുകൊണ്ടാണ് ഞങ്ങളതിനെ തള്ളിപ്പറയുകയും അതിന് ഏത് തരത്തിലാണെങ്കിലും അതിന് കേസെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അത്തരത്തിൽ ഒരു പ്രചരണത്തിനോടും യോജിപ്പില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞതാണ്. പക്ഷേ പിന്നീട് നമ്മളെന്താ കണ്ടത്? ആ പത്രസമ്മേളനം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് തന്നെ മാറ്റി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ? വ്യാജ വീഡിയോ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് കാണിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? അങ്ങനൊരു വീഡിയോ ഉണ്ടായിട്ടുണ്ടോ? മോർഫിൻ, വളരെ മോശമായ അശ്ലീലകരമായ മോർഫിംഗ് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പാടില്ലാത്തതാണ്, അതാർക്കെതിരെ. പക്ഷേ എന്തിനാണ് അത്തരത്തിലൊരു ആരോപണം കൊണ്ടുവന്നത്? ആരാണ് കണ്ടത്? വീഡിയോ ഇപ്പോഴുണ്ടോ? എവിടെ വീഡിയോ? പിന്നീട് ടീച്ചർ തന്നെ പറഞ്ഞല്ലോ വീഡിയോയെ പറ്റി ഞാൻ പറഞ്ഞില്ല എന്ന്. പക്ഷേ ഗോവിന്ദ മാഷ് പറയുന്നു അല്ല, ടീച്ചർക്ക് തെറ്റിയതാണ്. അപ്പോൾ ആരാണ് സത്യം പറഞ്ഞത്? എന്താണ് യാഥാർത്ഥ്യം? അതിപ്പോഴും നമുക്ക് കൺഫ്യൂഷനാണ്. അവിടുന്ന് തുടങ്ങിയതാണ് ഈ വ്യാജ പ്രചരണങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില ആരോപണങ്ങൾ. നിങ്ങൾ നോക്കുക, അതിനുശേഷം എത്ര തരത്തിലുള്ള വീഡിയോ ഞങ്ങൾക്കെതിരെ പ്രചരിച്ചു. അന്ന് നടത്തിയ പത്രസമ്മേളനം പോലും വളച്ചൊടിച്ചുകൊണ്ട് ഇവിടെ പ്രചരിപ്പിച്ചു. എനിക്കെതിരെ മനോരമയുടെ ഒരു ID ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇത് തലേ ദിവസം ഇവിടെ പ്രചരിപ്പിച്ചു. അത് തലേ ദിവസവും ഇലക്ഷനായ ദിവസം മുഴുവൻ പ്രചരിക്കുകയാണ്. ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത് കണ്ടെത്തണ്ടേ? ആരാണിവിടെ വ്യാജ പ്രചരണം കൊണ്ടുവന്നത്? UDF അല്ല വ്യാജ പ്രചരണം കൊണ്ടുവന്നത്. ഒരിക്കലും ഞങ്ങൾ അതിനെ അങ്ങനെയുണ്ടെങ്കിൽ അതിനെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും അതിനകത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിന് തള്ളിപ്പറയുകയാണ് നമ്മളിത്. പക്ഷേ ഉണ്ടായിട്ടുണ്ടോയെന്ന് കണ്ടുപിടിച്ചോ? ആരാ കണ്ടുപിടിക്കേണ്ടത്? പോലീസല്ലേ? എന്താ കണ്ടുപിടിക്കാത്തത്? എന്നിട്ട് ഇപ്പോഴും അത് പറയുകയാണ് ഞങ്ങളാണ് നടത്തിയത്, ഞങ്ങളാണ് നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും നന്നായി രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു മണ്ഡലമാണ് vadakara. രാഷ്ട്രീയ സാക്ഷരതയുള്ള മണ്ഡലമാണ് vadakara. പക്ഷേ ആ മണ്ഡലത്തിൽ കൃത്യമായ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നുള്ള ഒരു സന്ദേഹമുണ്ടോ?
അല്ല, അതുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. കാരണം ആദ്യ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടങ്ങളിൽ വളരെ നന്നായി രാഷ്ട്രീയം ചർച്ച ചെയ്ത മണ്ഡലമാണ്.
കേരള സർക്കാരിൻ്റെ ജനവിരുദ്ധ ഭരണവിരുദ്ധമായ നിലപാടുകൾ വളരെ കൃത്യമായി ചർച്ച ചെയ്ത മണ്ഡലമാണ്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ സംബന്ധിച്ചും നരേന്ദ്രമോദിയുടെ ഭരണത്തിനെ സംബന്ധിച്ചും ഭരണം മാറേണ്ടതും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടതും രാഷ്ട്രീയം മാത്രമാണ് ഇവിടെ പറഞ്ഞത്. എനിക്കറിയാം, ഞാനൊക്കെ നിരവധി യോഗങ്ങളിൽ പോയി സംസാരിച്ച ആളാണ്, പൊതു യോഗങ്ങളിൽ സംസാരിച്ച ആളാണ്. ഞങ്ങൾ ആ രാഷ്ട്രീയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പൊടുന്നനെയാണ് ഇവിടെ പാനൂരിൽ ബോംബ് പൊട്ടിയപ്പോൾ അതിനെതിരായിട്ടുള്ള വലിയ പ്രചരണങ്ങളുണ്ടായി. ആ സമയത്താണ് പൊടുന്നനെ ഒരു ലൈംഗിക അധിക്ഷേപവുമായി ബന്ധപ്പെട്ട വ്യാജ വീഡിയോയിൻ്റെ ഒരു പത്രസമ്മേളനം വരുന്നത്. അതിനുശേഷമാണ് പൂർണ്ണമായിട്ടും രാഷ്ട്രീയം മാറി പിന്നീട് ഈ ഇത്തരം വിഷയങ്ങളിലേക്ക് ഇവിടുത്തെ ശ്രദ്ധ തിരിഞ്ഞു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി പോട്ടെ, ഇലക്ഷൻ കഴിഞ്ഞാൽ നിർത്തണ്ടേ? ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെയും അത് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? ഇത് ആർക്കു വേണ്ടിയാണ്? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം? നിങ്ങൾ നോക്കൂ, CPM പല നേതാക്കന്മാർ, KT ജലീലിനെ പോലെയുള്ള നേതാക്കന്മാർ പോലും Facebook പോസ്റ്റ് ഇടുന്നു. ഇത് എന്ത് രാഷ്ട്രീയമാണിത്? ഇത് ഏത് എവിടേക്കാണ് നമ്മുടെ നാടിനെ എത്തിക്കുന്നത്? ഇങ്ങനെ പോയാൽ എവിടെ എത്തും? ഇങ്ങനെ രണ്ട് ധ്രുവത്തിൽ ഒരു പേരിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് ഒരാളെ അളക്കുക എന്ന് പറഞ്ഞാൽ ആ പേരിനെ ബേസ് കൊണ്ട് ഇതുകൊണ്ട് രാഷ്ട്രീയം പറയുക എന്ന് പറയുന്ന സ്ഥിതി ഈ കേരളത്തിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഉത്തരേന്ത്യയിലേക്ക് പോകുന്നത്? നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് പോകണ്ട, കേരളത്തിൽ മാത്രം മതി. എന്തിനാണ് BJPയെ സംസാരിക്കുന്നത്? BJPയെക്കാളും വളരെ നന്നായിട്ട് ഇങ്ങനെ വർഗീയതയും മതവും പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ കേരളത്തിലെ ജനത എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഇത് വളരെ മോശമാണ്. ഇത് തിരുത്താൻ അത് ചെയ്യുന്ന ആളുകൾ തയ്യാറായിട്ടില്ലെങ്കിൽ ജനം അത് തിരുത്തിക്കേണ്ടി വരും.
ഇന്നലെ MK Muneer പറയുകയുണ്ടായി, BJPയെക്കാളും അല്ലെങ്കിൽ RSSനെക്കാളും മോശമായിട്ട് വർഗീയത പറഞ്ഞു CPM എന്നുള്ള കാര്യമാണ്.
അതെ, അതാണല്ലോ നമ്മൾ ഇലക്ഷന് ശേഷം നിങ്ങൾ നോക്കട്ടെ, ഇലക്ഷന് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ എല്ലാ ഇലക്ഷനിലും ഉണ്ടാവും. ഞങ്ങളൊക്കെ മത്സരിച്ച സമയത്ത് എനിക്കെതിരെയൊക്കെ വ്യാജ വീഡിയോ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി കഴിഞ്ഞിരുന്നു, ഞങ്ങൾ കേസുമായി പോയി എന്നാണ്. പക്ഷേ ഇത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിൽക്കുന്നില്ലല്ലോ. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ വളരെ മോശമായിട്ട് ഉള്ള പ്രതികരണങ്ങളുണ്ട്. എന്താണ് ഇതിന് സംസ്ഥാന സെക്രട്ടറിക്ക് പറയാനുള്ളത്? എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? ഈ ഒരു പ്രചരണങ്ങൾ നടത്തി പോകുന്നതിന് ഇങ്ങനെ പോകട്ടെ എന്നാണോ? ഈ തരത്തിൽ പേരുപയോഗിച്ചുകൊണ്ട്, കാരണം ഷാഫി എന്ന മുസ്ലിം നാമധാരി, ഞാനതാ പറയുന്നത്, ഒരു മുസ്ലിം നാമധാരി ഇവിടെ മത്സരിച്ചപ്പോൾ അതിന് എത്ര കൃത്യമായിട്ടാണ് ഇവർ ടാർഗറ്റ് ചെയ്ത് പ്രചരണം നടത്തുന്നത്. എന്തിനാണ് അഷാക്കിനെ കൊല ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ബീഫ് കൊണ്ട് നടക്കുന്നതിനെ കൊന്നതിനെ ചർച്ച ചെയ്തവരാണ് നമ്മൾ, അതിനെതിരെ പ്രതിഷേധിച്ചവരാണ് നമ്മൾ. ആ നമ്മളാണ് ഒരു മുസ്ലിമിൻ്റെ പേരുള്ള ഒരാൾ മത്സരിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ തരത്തിലേക്ക് വർഗീയത പ്രചരിപ്പിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തിന് ഉത്തരേന്ത്യയിലേക്ക് പോകണം? നിങ്ങൾ ഉത്തരേന്ത്യയിൽ പോകണ്ട. ഉത്തരേന്ത്യയിലേക്ക് അപ്പുറത്തേക്ക് കേരളത്തെ മാറ്റി തീർക്കുന്നത് ആരാണ്? അതിൻ്റെ ഉത്തരവാദി ആരാണ്? അത് നിർത്തണം, അത് അവസാനിപ്പിക്കണം. ഈ മണ്ണിൽ വടകരയിൽ പ്രബുദ്ധ ജനതയാണ്, അവിടെ ഒരു വർഗീയതയും ഏശില്ല. ഞങ്ങൾ വർഗീയമായിട്ടല്ല ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ RMP മുന്നിലുണ്ടായിരുന്നു. ഞങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്. എന്ത് സംശയമുണ്ട്? അത് കേൾക്കുന്ന ആളുകൾക്കറിയില്ലേ? ഞങ്ങളെന്താ ലീഗിൻ്റെ ഇതിൽ ആണോ? ലീഗാണ് എല്ലാ തെരഞ്ഞെടുപ്പിനും ഇവിടെ ഉണ്ടായിരുന്നത്. ലീഗ് കെ മുരളീധരൻ വന്നപ്പോൾ ലീഗായിരുന്നു സജീവമായിട്ടുണ്ട്. ലീഗ് എന്താ വർഗീയ പാർട്ടിയാണോ? എന്താണ് അങ്ങനെ കാണുന്നത്? പിന്നെ എന്തിനാണ് ഈ തരത്തിലേക്ക് ഒരു പ്രചരണത്തിലേക്ക് ഒരു പാർട്ടി പോകുന്നത്? എന്തിനാണ് ഇങ്ങനെ ഈ രാഷ്ട്രീയത്തെ ഈ വേറൊരു ദിശയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടി വളരെ ബോധപൂർവമാണ്, ഇത് ബോധപൂർവമാണ്. ഇത് ഏതെങ്കിലും ഒരു ഇതിൽ അബദ്ധത്തിൽ വന്ന ഒരു പ്രചരണമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വളരെ കൃത്യമായ ആസൂത്രണം ഇതിനകത്തുണ്ട്. വളരെ ബോധപൂർവമായ മറ്റെന്തോ ഇവിടെ നടത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നിലവിലുള്ളതിനെ മുഴുവൻ മറച്ചു വയ്ക്കാൻ പുതിയ ഒരു ആരോപണം കൊണ്ടുവരികയാണ്. ജയവും തോൽവിയും സാധാരണം. ഇനി ടീച്ചർ ജയിക്കുമോ തോൽക്കുമോ ചെയ്യട്ടെ, ഷാഫി ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ, അതല്ലല്ലോ vadakara. വടകരയ്ക്കൊരു ചരിത്രമുണ്ടല്ലോ, നമ്മുടെ കേരളത്തിനൊരു സാംസ്കാരിക ഇടമുണ്ടല്ലോ, ഒരു മതേതര മുഖമുണ്ടല്ലോ. ആ മുഖത്തെ മാറ്റി തീർക്കുന്നതിന് ഉത്തരവാദി ആരാണ് എന്നുള്ളതാണ് പറയേണ്ടത്. ഞാനതാ പറയുന്നത്, കേരളത്തെ വീണ്ടും പറയുന്നു, കേരള ഉത്തരേന്ത്യയല്ല, കേരളത്തെ ഉത്തരേന്ത്യയാക്കാനുള്ള ശ്രമം ഇവിടുത്തെ CPM നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. BJPയെക്കാളും RSSനേക്കാളും ഏറ്റവും വലിയ വർഗീയത ഇവിടെ പറയുന്നു എന്നുള്ളത് ഇത് അവസാനിപ്പിക്കാൻ അത് ചെയ്തവർ തയ്യാറാകണം, അല്ലെങ്കിൽ ഇടപെടണം. കേരളത്തിലെ മുഖ്യമന്ത്രിയോ കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം.
കേരളം ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത് ന്യൂനപക്ഷ രാഷ്ട്രീയമാണ്. അതായത് പൗരത്വ നിയമവിഷയങ്ങളടക്കമുള്ള രാഷ്ട്രീയമാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത്. ഇതൊന്നും വടകരയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതെ, വളരെ ഭീകരമാണെന്നേ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. നമ്മൾ സത്യത്തിൽ അവസാന ഘട്ടങ്ങളിൽ ഞാനത് പറയാം, മനോരമയുടെ ഒരു ID വെച്ചിട്ട് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു പ്രചരണം നടത്തിയത് തീവ്രവാദ സംഘടനകളാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് എന്നത് വെച്ചുകൊണ്ടൊരു പോസ്റ്റർ ഉണ്ടാക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? ആരെ രക്ഷിക്കാനാണ്? എന്താണ് അതിൻ്റെ പിന്നിലുള്ള അജണ്ട? അത് UDF ചെയ്യുന്നത്, അത് CPM ചെയ്യുന്നത്? CPM കേന്ദ്രത്തിൽ നിന്ന് പ്രചരിപ്പിക്കുകയാണല്ലേ? എന്താണ് അതിന്? ആരാണിതിന് ഈ സൈബർ ഇടങ്ങളിൽ ഇതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഈ സൈബറിൻ്റെ ചുക്കാൻ ആരായിരുന്നു? ചില മാധ്യമപ്രവർത്തകരുടെയൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റിപ്പോർട്ടറിൽ നിന്ന് തന്നെ പോയ ഒരാളുടെ പേരിലൊരു അവരാണ് PR work എടുത്തത് എന്ന് പറഞ്ഞ് ചില പേജുകളിൽ ഇന്നലെയൊക്കെ ചില പോസ്റ്റുകൾ കാണാനിടയായി. അന്വേഷിക്കണം അത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വിഷയം വളരെ ഗൗരവത്തിൽ. ഈ കാഫർ എന്ന് പറയുന്ന പോസ്റ്റർ എവിടെ വന്നു, എവിടെ നിന്നാണ് വന്നത്, ഞങ്ങളുടെ ഈ ID വെച്ചിട്ടുള്ള പോസ്റ്റർ എവിടെ വന്നത്, ഇതൊക്കെ അന്വേഷിക്കാൻ അടിയന്തരമായി പോലീസ് തയ്യാറാകണം. സൈബർ ഇതിനകത്ത് ഒരു തരത്തിലും അമാന്തം ഉണ്ടാകരുത് ഈ വിഷയത്തിൽ എന്നതാണ് ഞങ്ങൾ. കാരണം ആരായാലും കയ്യോടെ പിടിച്ച് നിയമത്തിൽ കൊണ്ടുവരണം. ഈ കേരളത്തിൽ ഇത് അനുവദിക്കാൻ പാടില്ല.
ഏത് മുന്നണി ജയിച്ചാലും വടകരയിലുണ്ടായിരിക്കുന്ന മുറിവ് അത്ര പെട്ടെന്ന് ഉണക്കാൻ കഴിയുന്നതല്ല. എന്താണ് അടുത്ത പ്രവർത്തനം?
അല്ല, മുറിവുണക്കാൻ പറ്റില്ല എന്ന് പറയും. മുറിവുണ്ടാക്കിയവരാണ് അത് ഉണക്കേണ്ടത്. മുറിവുണ്ടാക്കിയത് ഇവിടെ ഷാഫിയല്ല, മുറിവുണ്ടാക്കിയത് RMP അല്ല, മുറിവുണ്ടാക്കിയത് UDF അല്ല, മുറിവുണ്ടാക്കിയത് CPM ആണ്. CPMൻ്റെ കൃത്യമായ പ്രൊപ്പഗൻഡയായിരുന്നു ഈ തരത്തിലേക്ക് ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് പ്രചരണം പോകണമെന്നുള്ളത്. അത് ശൈലജ ടീച്ചർ പോലും അറിഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ടീച്ചർ പോലും അറിയാത്തൊരു പ്രചരണമാണ് അത്. CPMൻ്റെ ചില ആളുകൾ അറിഞ്ഞുകൊണ്ട് നടത്തി. ഇത് അപകടം, അത് അവർ തിരുത്തണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ആ മുറിവുണക്കാൻ അവർ തന്നെയാണ് രംഗത്തിറങ്ങേണ്ടത്.
വളരെ നന്ദി.
വടകരയിലുണ്ടായിരിക്കുന്നത് മുറിവാണ്, വലിയ തരത്തിലുള്ള മുറിവാണ്. ഉത്തരേന്ത്യയെ പോലെ കേരളത്തെയും മാറ്റാൻ CPM ശ്രമിച്ചു എന്നുള്ള ആരോപണമാണ് KK Rama ഉന്നയിക്കുന്നത്. ഏതായാലും ഈ മുറിവുണക്കേണ്ടത് CPMൻ്റെ ഉത്തരവാദിത്തം ആണെന്ന് കൂടി അവർ പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നു. കോഴിക്കോട് നിന്നും സുബൈർ ഫൈസിക്കൊപ്പം reporter AK Abhilash, in reporter.